മലയാളം സിനിമയുടെ പെരുമ ദേശീയ അന്തർദേശീയ തലത്തിലെത്തിച്ച ദൃശ്യം സിനിമാ പരമ്പരയിലെ മൂന്നാം ചിത്രം അണിയറയിലൊരുങ്ങുന്നുവെന്ന സൂചന നൽകി സംവിധായകൻ ജിത്തു ജോസഫ്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സ്റ്റോറിയിലൂടെയാണ് അദ്ദേഹം ആരാധകർക്ക് സൂചന നൽകിയിരിക്കുന്നത്. കോഫി ടൈം എന്ന ക്യാപ്ഷനിൽ കോഫി കുടിക്കുന്ന ചിത്രമാണ് ജിത്തു പങ്കുവച്ചിരിക്കുന്നത്. അതിനൊപ്പം അരികിലിരിക്കുന്ന ഒരു കടലാസിൽ ജോർജ് കുട്ടിയുടെ വീട് എന്ന് എഴുതിയിരിക്കുന്നതും കാണാം. തിരക്കഥാ രചനയിലാണ് രംഗം നടക്കുന്ന സ്ഥലം ഇങ്ങനെ പൊതുവെ എഴുതി വെക്കാറുള്ളത്. ഉടനെ ദൃശ്യം ത്രീയുടെ വരവിനുള്ള സൂചന തന്നെയാണിതെന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. നിലവിൽ അജയ് ദേവ്ഗൺ അഭിനയിച്ച ഹിന്ദി ദൃശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിലീസ് ചെയ്യുമെന്ന വിവരം നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ ദൃശ്യത്തിനും മുൻപേ ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ ഇരിക്കുമ്പോഴാണ് മലയാളം ഒപ്പത്തിനൊപ്പം ഉണ്ടെന്ന സൂചന സംവിധായകൻ വെളിപ്പെടുത്തുന്നത്. ദൃശ്യം ത്രീ ഒരു വർഷം അണിയറയിലുണ്ടെന്ന വിവരം ഒരു വർഷം മുൻപേ മോഹൻലാൽ അടക്കം സൂചിപ്പിച്ചിരുന്നുവെങ്കിലും മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ലൈനപ്പുകളിലൊന്നും തന്നെ ചിത്രം ഉൾപ്പെടുത്തി കണ്ടിരുന്നില്ല. ഇപ്പോ മോഹൻലാലിന്റെയും അജയ് ദേവ്ഗണിന്റെയും ദൃശ്യം പതിപ്പുകളുടെ കഥയൊന്നാണെന്നോ ഒന്നിച്ചാണോ റിലീസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള സംശയത്തിലാണ് ആരാധകർ. പുതിയ പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.